എന്തിനാണ് ഷീ ജിൻപിങ് നരേന്ദ്രമോദിക്ക് രഹസ്യമായൊരു കത്തയച്ചത്? നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം നമുക്കറിയാവുന്നതാണ്. അതിനുശേഷമുള്ള ചൈനീസ് സന്ദർശനവും ഇതിനോടകം തന്നെ വാർത്തകൾ നിറഞ്ഞതാണ്. പ്രത്യേകിച്ചും ഇത്രയും കലുഷിതമായൊരു സാഹചര്യം, ഇന്ത്യക്ക് മേൽ 50% നികുതി ചുമത്തിയ ട്രംപിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യയും ചൈനയും തമ്മിൽ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് വലിയൊരു പദ്ധതി തന്നെയാണ്. അമേരിക്കയുടെ താരിഫിനെ താറുമാറാക്കാനുള്ള കരുത്ത് തന്നെയാണ് ഇന്ത്യയും ചൈനയും ചേർന്ന് സ്വരുക്കൂട്ടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഈ സമ്മർദ്ദം ശക്തമായി തുടരുന്നതിനിടയിലാണ് ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ചൈനയിൽ നിന്നും ഒരു രഹസ്യ വിവരം ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഒരു കത്തയച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് രാഷ്ട്രപതിക്ക് ഇങ്ങനെ ഒരു കത്തയക്കാൻ ഷീ ജിൻപിങ് തയ്യാറായിരിക്കുന്നത്? അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഷീ ജിൻപിങ്ങിനെ കാണുന്നതിന് തൊട്ട് മുന്നേ. ഇത് കൂടുതൽ വെളിവാക്കുന്നത് രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഇനി മുന്നോട്ട് ഏത് രീതിയിലായിരിക്കും പോകുന്നത് എന്നുള്ളതാണ്. ഇന്ത്യക്ക് മേൽ താരിഫ് ചുമത്തുമ്പോൾ അതിനെതിരെ സംസാരിക്കാനായി ചൈന ഉണ്ടാകും. തിരിച്ചും ചൈനയ്ക്കൊരു പ്രശ്നം വരുമ്പോൾ ഇന്ത്യ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ചൈനയുടെ എല്ലാ നടപടികളെയും ഇന്ത്യ ന്യായീകരിക്കില്ല. മാന്യമായ ന്യായമായ കാര്യങ്ങളിൽ ചൈനയ്ക്കൊപ്പം ഇന്ത്യയും നിലകൊള്ളും. ഇതുതന്നെയാണ് ആഗോള സംഭവങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ചൈനയ്ക്ക് വളരെ വ്യക്തമായി ഇതറിയാവുന്നതുമാണ്. രണ്ടു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ ദൃഢമാക്കണം, കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നുള്ള ആവശ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർത്തുന്നത്. ഏഷ്യൻ രാജ്യങ്ങളുടെ സന്തുലിതമായ വളർച്ച അനിവാര്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭീഷണി അതൊരിക്കലും നമ്മുടെ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകരുത്. അതിന് തടയിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും നാം കൈക്കൊള്ളേണ്ടതുണ്ട്. SCO കരുത്തുറ്റതാകേണ്ടതിൻ്റെ കാരണവും ബ്രിക്സ് എന്തുകൊണ്ട് മറ്റൊരു ശക്തിയായി വളരണം എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരവും ഇതിൽ തന്നെയുണ്ട്. അടുത്ത മാസം 1-ാം തീയതിയാണ് ചൈനയിൽ നടക്കുന്ന SCO ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി എത്തുന്നത്. അവിടെ വെച്ച് ചൈനീസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഒക്കെ തന്നെ കരുതുകയാണ്. ഇരു രാജ്യങ്ങളും ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ജനസംഖ്യയുള്ള ഈ രാജ്യങ്ങൾ വലിയൊരു കൺസ്യൂമർ മാർക്കറ്റാണ്. മറ്റു രാഷ്ട്രങ്ങൾക്ക്, പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ അമേരിക്ക അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ അവിടെ ഉണ്ടാക്കുന്ന വസ്തുക്കൾ അത് വിറ്റഴിക്കാൻ പറ്റുന്ന വലിയൊരു കമ്പോളമായി തന്നെയാണ് അവർ ഇത്രയും കാലം ഇന്ത്യയെയും ചൈനയെയും നോക്കിക്കണ്ടിട്ടുള്ളത്. ചൈനയിലേക്ക് അധികം സാധിക്കില്ല എങ്കിൽ പോലും ഇന്ത്യ അതിൽ മികച്ചതാണെന്നുള്ള വിലയിരുത്തലുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശീയതയും സ്വയം പര്യാപ്തതയും ഇന്ത്യ പൂർണ്ണമായി ആർജിച്ചു കഴിഞ്ഞാൽ ഇറക്കുമതിയല്ല കയറ്റുമതിയിൽ മാത്രമായിരിക്കും ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിൽ അമേരിക്ക ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന നിലപാടെടുത്തു കഴിഞ്ഞാൽ ചൈനയുമായി സഹകരണം കൂടുതൽ വിപുലമാക്കി കുറഞ്ഞ വിലയിൽ സെമി കണ്ടക്ടേഴ്സ് അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യ ഒരു ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ വലിയ തോതിൽ തന്നെ നമുക്ക് ഈ നഷ്ടം നികത്താനായി സാധിക്കുമെന്നുള്ളതാണ് വിലയിരുത്തൽ. ഈ രണ്ട് രാജ്യങ്ങളും ചേർന്ന് അമേരിക്കയ്ക്ക് മുന്നിൽ ഒരു ഡീൽ വെക്കുകയാണെങ്കിൽ അമേരിക്ക ഇന്ന് കാണിക്കുന്നത് പോലെ തിരിച്ച് അതേ നാണയത്തിൽ ഒരു പണി കൊടുത്താൽ, മറുപണി കൊടുത്താൽ കൃത്യമായി ഏൽക്കുമെന്ന ഒരു മുന്നറിയിപ്പും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി ചൈനീസ് സന്ദർശനം നടത്താൻ തീരുമാനിച്ച ശേഷം തന്നെ ഷീ ജിൻപിങ് ഈ കത്ത് രാഷ്ട്രപതിക്ക് അയക്കുകയായിരുന്നു. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചന അന്താരാഷ്ട്ര ഏജൻസികൾക്ക് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ വിദേശ സാമ്പത്തിക നയങ്ങളിൽ ഷീ ജിൻപിങ് കത്തിലുള്ള ആശങ്ക പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയുമായി കൂടുതൽ ശക്തമായ ദൃഢമായ ഉഭയകക്ഷി ബന്ധം സ്ഥാപിക്കേണ്ട അനിവാര്യത കൂടി അതിൽ അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ഇങ്ങനൊരു ആപദ്ഘട്ടത്തിലാണ് അയൽ രാജ്യങ്ങളായിട്ടുള്ള ചൈനയും ഇന്ത്യയും ഒന്നിച്ചു നിൽക്കേണ്ടത്. മറ്റു വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് മാറ്റി നിർത്താം, ആ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് പരിഹരിക്കാം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു സൂചന തന്നെയാണ് ഈ കത്തിൽ നൽകിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉഭയകക്ഷി വ്യാപാര ബന്ധത്തിൽ ചൈനയ്ക്കും ഇന്ത്യക്കും അമേരിക്കയുടെ ഭാഗത്തു നിന്നും കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതും ഇന്ത്യക്ക് പരോക്ഷമായ ഒരു സമ്മർദ്ദം. അതായത് റഷ്യൻ സംഘർഷം റഷ്യയെ മെരുക്കാൻ വേണ്ടി ഇന്ത്യക്ക് മേൽ താരിഫ് ചുമത്തുന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് പോലെയാണ് ട്രംപിന്റെ ഈ നയങ്ങൾ. ഇതിനെതിരെയാണ് ശക്തമായി ഇന്ത്യയും തിരിച്ചടിക്കുന്നത്. ട്രംപ് പിന്നെയും അമേരിക്കൻ പ്രസിഡന്റായ ശേഷം നയ സമീപനങ്ങളിലുണ്ടായ മാറ്റം, അതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ അടുക്കുന്ന ഒരു സമീപനം, നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്ന ചർച്ചകൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് അനുകൂലമായ ഘടകങ്ങളാണ്. 20ഓളം ഇന്ത്യൻ സൈനികരടക്കം മരണപ്പെട്ട 2020 ഗാൽവൻ താഴ്വരയിലുണ്ടായ ഏറ്റുമുട്ടൽ, ചൈനയുടെ ഭാഗത്തു നിന്നും അതിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് കരുതുന്നത്. പക്ഷേ ചൈന ഇതുവരെയും അത് പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വശം. എന്നിരുന്നാൽ പോലും ഈ 4 വർഷത്തിലധികമായി കലുഷിതമായ ബന്ധം ഇപ്പോൾ ഒരു മഞ്ഞുരുക്കലിലേക്ക് കടന്നിരിക്കുന്നു. ഉഭയകക്ഷി ബന്ധം ഒട്ടും തന്നെ നല്ല രീതിയിലല്ലായിരുന്നു. പല തവണയായി കമാൻഡർ തല ചർച്ചകൾ നടത്തിയെങ്കിൽ പോലും ഒന്നും തന്നെ ഫലപ്രദമായിരുന്നില്ല. പക്ഷേ ട്രംപ് എന്ന അധികാരത്തിൽ വന്നോ, എന്നു മുതൽ ട്രംപ് ഭീഷണി ഉയർത്തി തുടങ്ങിയോ, അന്നു മുതൽ ഇന്ത്യയും ചൈനയും സുഹൃത്തുക്കളാകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വിഷയം വഷളാകാതെ ഒത്തുതീർപ്പിലേക്ക് എത്തിക്കണമെന്നുള്ള ഇന്ത്യയുടെ ആഗ്രഹം അത് ഫലവത്തായിരിക്കുന്നു. ചൈനയുമായി ഒരിക്കലും സംഘർഷത്തിലേർപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ചൈനയ്ക്കും ഇനി മുന്നോട്ട് ഇന്ത്യയോട് ഏറ്റുമുട്ടണമെന്ന താല്പര്യമില്ല. ഇത് പരിഹരിച്ച് എങ്ങനെയും പ്രശ്നബാധിത മേഖലകൾ, അവിടുത്തെ സംഘർഷങ്ങൾ അതൊഴിവാക്കി മുന്നോട്ട് പോയാൽ ഈ രണ്ടു രാജ്യങ്ങളുടെയും വളർച്ച എളുപ്പത്തിലാകും. അമേരിക്കൻ നയവ്യത്യാസം ഇപ്പോൾ രണ്ടു രാജ്യങ്ങളെയും ഒരുമിപ്പിച്ചിരിക്കുകയാണ്, ഐക്യത്തിൻ്റെ പാതയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് നല്ലൊരു സൂചന തന്നെയാണ് നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി അതിർത്തിയിലെ തർക്കങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വളരെ വേഗത്തിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 7 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ വ്യാപാര രംഗത്ത് ചൈനയുടെ മുന്നേറ്റം ചെറുക്കാനായി അമേരിക്ക ഏറെക്കാലമായി ഇന്ത്യയെ തന്നെയായിരുന്നു ആശ്രയിച്ചത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയെ തന്നെ തള്ളുന്ന നിലപാട് അമേരിക്ക സ്വീകരിച്ചാൽ മറ്റ് നിർവാഹമില്ല, അമേരിക്ക തന്നെ പുറത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ട്രംപ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന അധിക തീരുവയും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്താനുള്ള ഭീഷണിയുമൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നുള്ള വ്യക്തമായ സന്ദേശം ഇന്ത്യയും നൽകിക്കഴിഞ്ഞു. ബന്ധം ആകെ വഷളായി. ഈ ഘട്ടത്തിലാണ് ചൈനയും ഇന്ത്യയും കൂടുതൽ അടുക്കുന്നത്. റിലയൻസ്, അദാനി, JSW തുടങ്ങിയ ഇന്ത്യൻ കമ്പനികൾക്ക് ചൈനീസ് കമ്പനികളുമായി ക്ലീൻ എനർജി പങ്കാളിത്തം അടക്കം തേടുന്നുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ നമുക്കിതൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇരട്ടി ലാഭമായിരിക്കും അതിലൂടെ ഉണ്ടാക്കാൻ കഴിയുന്നത്. നേരിട്ടുള്ള വിമാന സർവീസുകളടക്കം ഉടൻ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞത് തന്നെ നയതന്ത്ര ബന്ധം വീണ്ടും പുനഃസ്ഥാപിച്ചു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്, പച്ചക്കൊടിയാണ്. ഇന്ത്യൻ പൗരന്മാർക്കും ചൈനീസ് പൗരന്മാർക്കും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും നേരിട്ടിനി യാത്ര ചെയ്യാം. ചൈനീസ് പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കുന്നു. ഇതൊക്കെ തന്നെ പരിഗണനയിലാക്കിയത് മഞ്ഞുരുക്കലിൻ്റെ ആദ്യ പടിയായിരുന്നു. എന്നിരുന്നാലും രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ അത്ര വേഗം മായ്ച്ചു കളയാനും മറക്കാനും കഴിയാത്ത പല വിഷയങ്ങൾ ഒരു ഭാഗത്തുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും തന്നെ മുന്നിൽ കണ്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇന്ത്യക്ക് പ്രവർത്തിക്കാനും കഴിയില്ല. ചൈനയ്ക്കും അത് തന്നെയാണ് ഇപ്പോഴുള്ള പ്രതിസന്ധി. ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള സൗഹൃദം അത് ഇന്ത്യ ശക്തമായി തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയും തായ്വാനും ഇടയിൽ ഉണ്ടാകുന്ന വ്യാപാര നയതന്ത്ര ബന്ധം ചൈനയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പോലും മറ്റ് വിഷയങ്ങൾ മാറ്റി നിർത്തി ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്താമെന്നാണ് ഇപ്പോഴത്തെ അജണ്ട. അമേരിക്കയുടെ സമ്മർദ്ദങ്ങളെ ചെറുക്കാനായി രണ്ടു രാജ്യങ്ങളും ഇതുവരെ നടന്നിരിക്കുന്ന പല വിഷയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മറന്നു കളയുന്നു. ഒരൊറ്റ മനസ്സോടെ ഇനി മുന്നോട്ട് നീങ്ങാം, ഈ ഒരു ആപ്തവാക്യം തന്നെയാണ് മുന്നിൽ പിടിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനിയുള്ള ദിവസങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കയെ സംബന്ധിച്ച് തിരിച്ചടിയുടെ നാളുകളാണ്.